അക്ഷയ ഡിജിറ്റൽ കേരളയുടെ മുഖമാണെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. ആലപ്പുഴ പുന്നപ്ര കാർമൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന അക്ഷയ സംരംഭകരുടെ സംഘടനയായ Forum of Akshaya Centre Entrepreneurs സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അക്ഷയ ഡിജിറ്റൽ കേരളയുടെ മുഖമാണെന്ന് കൃഷിമന്ത്രി പി പ്രസാദ് പറഞ്ഞു. ആലപ്പുഴ പുന്നപ്ര കാർമൽ എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന അക്ഷയ സംരംഭകരുടെ സംഘടനയായ Forum of Akshaya Centre Entrepreneurs സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതുകൊണ്ട് ആ ഹൃദയബന്ധമുള്ള ഒരു സംഘടന എന്ന തരത്തിൽ നിറഞ്ഞ സന്തോഷത്തോടെ ഈ മൂന്നാം സംസ്ഥാന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതായി അറിയിക്കുന്നു. ലോകം ഒരുപാട് പുരോഗമിച്ച് നിൽക്കുന്ന ഒരു കാലത്താണ് നമ്മളെല്ലാം നിൽക്കുന്നതല്ല. ചെറിയ പുരോഗതിയല്ല നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പഴയ തലമുറയും പുതിയ തലമുറയും തമ്മിലുള്ള വിടവുകൾ തന്നെ വളരെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്, വലുതായിരിക്കുകയാണ് യാഥാർത്ഥ്യത്തിൽ തന്നെ. ഏത് കാലത്താണ് നമ്മൾ നിൽക്കുന്നത്? നിർമ്മിത ബുദ്ധിയുടെ കാലത്താണ് നമ്മളെല്ലാം നിൽക്കുന്നത്. നിർമ്മിത ബുദ്ധി ആകാശത്തുനിന്ന് സ്വയംഭൂവായി വന്നു വീണതല്ല, മനുഷ്യൻ കണ്ടുപിടിച്ചതാണ്. മനുഷ്യൻ കണ്ടുപിടിച്ച ഒരു ബുദ്ധി മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലേക്ക് എത്തുകയാണ്. വേറെ ഏതെങ്കിലും ഒരു കണ്ടുപിടുത്തങ്ങളുടെ കാര്യത്തിൽ ഇതേപോലൊരു അത്ഭുതം മനുഷ്യനുണ്ടാകാൻ സാധ്യതയില്ല. വലിയ അത്ഭുതത്തിലേക്കാണ്. കമ്പ്യൂട്ടറെല്ലാം നേരത്തെ വരുന്ന അവസരത്തിൽ എല്ലാവരും പറഞ്ഞു.
സർക്കാരിനും ജനങ്ങൾക്കും ഇടയിലുള്ള ഒരു പാലമായി നിൽക്കുന്ന അക്ഷയ കേന്ദ്രങ്ങൾ അനുഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങൾ സർക്കാർ ഗൗരവമായി ചർച്ച ചെയ്യണമെന്നും അദ്ദേഹം പറഞ്ഞു. മരണമടഞ്ഞ ഫേസ് അംഗങ്ങളുടെ കുടുംബങ്ങൾക്കുള്ള അക്ഷയ കെയർ കുടുംബ സഹായ ഫണ്ട് ചടങ്ങിൽ വച്ച് മന്ത്രി വിതരണം ചെയ്തു. ഫേസ് സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ജോൺ ഉദ്ഘാടനം ചെയ്തു.
ഒപ്പം തന്നെ ആ ആശ്രയ കേന്ദ്രങ്ങൾ തികച്ചും കർഷകരുടെ നേരിട്ട് അവരുടെ ഇടങ്ങളിൽ പോയി ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണെന്ന് ഡയറക്ടർ പറയുകയുണ്ടായി. അതിന് മറുപടിയായി നമുക്ക് നൽകുകയും ചെയ്തു.
സംസ്ഥാന സെക്രട്ടറി സദാനന്ദൻ എ വി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. Face treasurer C Y Nishanth സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് വി മനാസ് നമ്മുടെ നിയമ പോരാട്ടം എന്ന വിഷയം അവതരിപ്പിച്ചു. സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിൽ നിന്നുമായി ആയിരത്തിലധികം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. അടുത്തിടെ മരണമടഞ്ഞ ഫേസ് ആലപ്പുഴ ജില്ലാ സെക്രട്ടറി രാജശേഖരനെ അനുസ്മരിച്ചുകൊണ്ടാണ് സമ്മേളനം ആരംഭിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് സ്റ്റീഫൻ ജോൺ പതാക ഉയർത്തി. നസീർ ആലപ്പുഴ സ്വാഗതവും ലൈജു മോൻ നന്ദിയും പറഞ്ഞു. City news, Kanhangad.